നഹ്ല ഗ്രൂപ്പിന്റെ ആസിയാൻ ഫുഡ് ഡിവിഷനായ നാസ് അൽ ഷർക്കിന്റെ പുതിയ ബ്രാഞ്ചിന് തുടക്കമായി. സൗദിയിലാണ് പുതിയ ബ്രാഞ്ച് തുടക്കമായത്. റിയാദിലെ ദാറുൽ ബൈദയിൽ ആരംഭിച്ച പുതിയ ശാഖയുടെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും ലഭ്യമാക്കിയിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിൽ നിന്നും ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്ത് ഇടനിലക്കാരില്ലാതെ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്ന സ്ഥാപനമാണ് നഹ്ല ഗ്രൂപ്പ്.
നഹ്ല ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ ബ്രാഞ്ചിനാണ് ഇപ്പോൾ റിയാദിൽ തുടക്കമായിരിക്കുന്നത്. നസൽ ഷർക്ക് മാനേജിംഗ് ഡയറക്ടർമാരായ അബ്ദുൽ മജീദ്, അഷ്റഫ്, അബ്ദുൽ സത്താർ, അബ്ദുൽ റഷീദ് എന്നിവർ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ലഭ്യമാക്കിയിട്ടുള്ളത്.
നെഹ്ല ഗ്രൂപ്പിന്റെ നാസ് ഷർക്ക് ആസിയൻ ഫുഡിൽ സ്പെഷ്യലൈസ് ചെയ്ത് റിയാദിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇത്രയും കാലയളവിൽ ഞങ്ങളോട് സഹകരിച്ച ഞങ്ങളുടെ മാന്യ ഉപഭോക്താക്കൾക്ക് എല്ലാവിധ ഫിലിപ്പീൻ, ഇന്തോനേഷ്യൻ ഫുഡുകൾ ഇവിടെ മാന്യമായ വിലയിൽ കസ്റ്റമർക്ക് ലഭിക്കുന്നതാണ്.
Philippines, Korea, Thailand, Indonesia, Bangladesh എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ കമ്പനിക്ക് നേരിട്ട് ഇറക്കുമതിയുണ്ട്. ഇടനിലക്കാരില്ലാതെ ഉപഭോക്താക്കൾക്ക് മിതമായ വിലയിൽ ഉൽപ്പന്നങ്ങൾ എത്തിക്കുക എന്നതാണ് ഗ്രൂപ്പിന്റെ ലക്ഷ്യം.
സൂപ്പർ മാർക്കറ്റിനും കാറ്ററിങ്ങിനും ആവശ്യമായ എല്ലാ തരത്തിലുള്ള ഫ്രോസൺ ഐറ്റങ്ങളും, സ്പെഷ്യലി സ്വീറ്റ് വാട്ടർ ഫിഷ് ഷോപ്പിൽ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിനു പുറമെ റിയാദിന്റെ എല്ലാ മേഖലയിലേക്കും 10ഓളം വാൻ സെയിൽസ് ഡെലിവറി വാനുകളും ഞങ്ങൾ ഇതിന്റെ കൂടെ ചേർത്തിട്ടുണ്ട്.
2003-ൽ ദമാമിൽ ചെറുകിട രീതിയിൽ ആരംഭിച്ച നഹ്ല ഗ്രൂപ്പ് 40-ലധികം സ്ഥാപനങ്ങളുമായി സൗദിയിൽ സാന്നിധ്യമറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിലും മറ്റ് GCC രാജ്യങ്ങളിലും നിലവിൽ ഗ്രൂപ്പിന്റെ കീഴിൽ സ്ഥാപനങ്ങളും ഏറെയുണ്ട്. MediaOne, Riyadh.